മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 74-ാമത്തെ ദശകത്തിൽ 6-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: താവന്നിശ്ചിതവൈഭവാസ്തവ വിഭോ നാത്യന്തപാപാ ജനാ യത്കിഞ്ചിത് ദദതേ സ്മ ശക്ത്യനുഗുണം താംബൂലമാല്യാദികം ഗൃഹാന കുസുമാദികിഞ്ചന ദാ മാർഗേ നിബദ്ധാഞ്ജലിർനാതിഷ്ഠം ഗതഃ യതോദ്യ വിപുലാമാർത്തിം വ്രജാമി പ്രഭോ. ഇനി ഇപ്പോൾ നാല് പേരുടെ സംബന്ധിച്ചുള്ളതായിട്ടുള്ള അത്ഭുത കൃത്യങ്ങൾ, ഭഗവാൻ ചെയ്തതായിട്ടുള്ള അത്ഭുത കൃത്യങ്ങൾ പറഞ്ഞു. അപ്പോൾ വായകൻ, പിന്നെ ആദ്യം രജകൻ, വായകൻ എന്ന് പറഞ്ഞാൽ നെയ്ത്തുകാരൻ, പിന്നെ മാലാകാരൻ, മാല ഉണ്ടാക്കുന്ന ആള്, പിന്നെ കുബ്ജ. ഇങ്ങനെ നാല് പേരെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു. അപ്പോൾ അപ്പോഴേക്കും ഇതൊക്കെ കണ്ടപ്പോഴേക്കും ജനങ്ങൾക്ക് വളരെ അത്ഭുതമായി. അദ്ദേഹത്തിൻ്റെ വൈഭവത്തിനെ കുറിച്ച്, മാഹാത്മ്യത്തെക്കുറിച്ച് എല്ലാവർക്കും നല്ല ബോധ്യമായി എന്നാണ് പറയണത്. താവത്, ആ സമയത്ത് നിശ്ചിത വൈഭവാഹ, അങ്ങയുടെ വൈഭവത്തെക്കുറിച്ച് നിശ്ചയിച്ചതായി ഉറപ്പിച്ചു. എല്ലാ ആൾക്കും നല്ല ഉറപ്പ്, എല്ലാ ആളുകൾക്കും നല്ല ഉറപ്പായി ഭഗവാന് സാധാരണ ഒരാളൊന്നും അല്ല ഇത് എന്നുള്ളത്. അല്ലെങ്കിൽ തന്നെ KRISHNA ന്റെ പെരുമാറ്റങ്ങളൊക്കെ പലരും കേട്ടിട്ടുണ്ട്. ഇത് നേരിട്ട് കാണുകയാണ് ചെയ്തത്. രാജപഥത്തിൽ കൂടെ നടക്കുന്നതായിട്ടുള്ള സമയത്ത് അവർ നേരിട്ട് കണ്ടു. അപ്പൊ എങ്ങനെ എല്ലാ കാര്യങ്ങളും നല്ല ഉറപ്പായി, ഇദ്ദേഹം സാമാന്യക്കാരനൊന്നും അല്ല ഈ വരണത് എന്നുള്ളത് നല്ല ഉറപ്പായി ഈ ജനങ്ങൾക്കൊക്കെ. അങ്ങനെ അവർ ഉറച്ചതായിട്ടുള്ള ജനങ്ങളെ നിശ്ചിത വൈഭവാഹ, ഉറപ്പിച്ചതായ അങ്ങയുടെ വൈഭവത്തോടു കൂടിയതായ ആ ജനങ്ങൾ, വൈഭവാ ജനാഹ, അങ്ങനെയുള്ളതായിട്ടുള്ള ജനങ്ങള്, വിഭോ അല്ലയോ സർവവ്യാപിയായിട്ടുള്ള ഭഗവാനെ, വിഭോ എല്ലാം അറിയുന്നതായിട്ടുള്ള സർവവ്യാപിയായ ഭഗവാനെ, അത്യന്ത പാപാഹ, അപ്പൊ അവർക്ക് അത്യന്ത പാപികളല്ലാത്ത ജനങ്ങൾ കുറേയുണ്ട്. എല്ലാവരും പാപികളൊന്നുമല്ലോ, മധുരയിലാണെന്നുള്ളത് കൊണ്ട് എല്ലാവരും പാപം ചെയ്തവരാ, കംസന്റെ നഗരത്തിൽ വസിക്കണതാണ് എന്നുള്ളത് കൊണ്ട് അവരൊക്കെ എല്ലാവരും കംസനെ പേടിച്ചും കൊണ്ട് കഴിയുക എന്നല്ലാതെ കണ്ട് അവരൊന്നും പാപികളല്ല. അപ്പം അങ്ങനെ നാ അത്യന്ത പാപാഹ, അത്യന്തം പാപികളല്ലാത്തതായ ജനങ്ങൾ, അവർക്കൊക്കെ കുറച്ചൊക്കെ പാപം എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവുമായിരിക്കും ജനങ്ങൾ. പക്ഷേ ഇവരാരും തന്നെ അത്യന്ത പാപം ചെയ്തവർ അല്ല, വളരെയധികം പാപം ചെയ്തവരല്ല. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ തോന്നുന്നില്ല എന്നാണ് പറയണത്. അപ്പൊ നാ അത്യന്ത പാപാ ജനാഹ, അത്യന്തം പാപം ചെയ്യാത്തതായിട്ടുള്ള ജനങ്ങൾ, യത്കിഞ്ചിത് ദദതേ സ്മ, എന്തെല്ലാം കൊടുത്തു, എന്തെങ്കിലും അവരവരുടെ ശക്തിക്കനുസരിച്ച് ഓരോന്ന് കൊടുത്തു എല്ലാവരും എന്നാണ് ഭഗവാന് കാഴ്ചവെച്ചു. യൽക്കിഞ്ചിത് ദദതേ സ്മ ശക്തിയനുഗുണം, ശക്തിയനുഗുണം അവരവരുടെ ശക്തിക്ക് അനുഗുണമായിട്ട്, അവരവരുടെ ശക്തിക്ക് അനുസൃതമായിട്ട് യൽക്കിഞ്ചിത് ദദതേ സ്മ എന്തെങ്കിലുമൊക്കെ കൊടുത്തു എല്ലാവരും, എന്തെങ്കിലുമൊക്കെ കാഴ്ചവെച്ചു ഭഗവാന്. അവർക്കൊക്കെ ഭഗവാന്റെ ശക്തി മനസ്സിലായതുകൊണ്ട് അവര് ശക്തിക്കനുസരിച്ച് ഓരോരുത്തരും എന്തെങ്കിലുമൊക്കെ ആ വഴിയിൽ നിന്നിരുന്ന ആളുകളൊക്കെ ഭഗവാന് കാഴ്ചവെച്ചു. താമ്പൂല മാല്യാധികം, ചിലരെ വെറ്റില മുറുക്കാനായിട്ട്, ചിലര് മാല്യം അങ്ങനെ ഒന്നും വേറൊന്നും അല്ലെങ്കിലും എന്തെങ്കിലും ഒന്ന് അവര് ഭഗവാന് കാഴ്ചവെച്ചു. താമ്പൂല മാല്യാധികം, താമ്പൂലം മാല്യം തുടങ്ങിയതായ എന്തെങ്കിലും അദ്ദേഹത്തിന് കാഴ്ചവെച്ചു. യൽക്കിഞ്ചിൽ ദദതേസ്മ ശക്തിയനുഗുണം, ശക്തിക്കനുസരിച്ച് താമ്പൂലമാല്യാധികം ദദതേസ്മ, താമ്പൂലം വെറ്റില മാല്യം മാല തുടങ്ങി എന്തെങ്കിലുമൊക്കെ അദ്ദേഹത്തിന് കാഴ്ചവെച്ചു എന്നാണ് പറയണത്. ഇനി നാതിഷ്ഠം ബതഹായത അദ്യ വിപുലാമാർത്തിം വ്രജാമി പ്രഭോ. ഞാനാണകട്ടെ അങ്ങ് മാർഗേ നിബദ്ധാഞ്ജലി, മാർഗത്തിൽ അദ്ദേഹത്തിന്റെ വഴിയിൽ ആ സമയത്ത് അത് എല്ലാ ജനങ്ങളും അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ എന്തെങ്കിലും കാഴ്ച വെച്ചും കൊണ്ടിരുന്നു. ഞാനും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ എനിക്ക് ഇത്രയും ബുദ്ധിമുട്ട് വരില്ലായിരുന്നു എന്ന് പറയുകയാണ് bhattathiripad. മാർഗേ നിബദ്ധാഞ്ജലി, അദ്ദേഹത്തിൻ്റെ വഴിയിൽ നിബദ്ധാഞ്ജലി കൈകൂപ്പിക്കൊണ്ട് ന അധിഷ്ഠം ഞാൻ നിന്നില്ല, അധിഷ്ഠം നിന്നു, ന അധിഷ്ഠം ഞാൻ നിന്നില്ല, ഞാൻ ഉത്തമപുരുഷനായതുകൊണ്ട് ഞാൻ അവിടെ വന്നോളൂ, ഞാൻ അവിടെ നിൽക്കുകയുണ്ടായില്ല. യതഃ യാതൊന്നുകൊണ്ട് നിൽക്കുകയുണ്ടായില്ല എന്നതുകൊണ്ട് അദ്യ ഇപ്പോൾ വിപുലാം ആർത്തിം ഈ അത്യധികമായ രോഗം കൊണ്ടുള്ളതായ ദുഃഖത്തെ വഹാമി വ്രജാമി ഞാൻ പ്രാപിച്ചിരിക്കുന്നു. എനിക്ക് ഇപ്പോൾ ഈ ദുഃഖം, ഈ വാതരോഗം മൂലമുണ്ടാകുന്നതായിട്ടുള്ള ഈ ദുഃഖം എനിക്ക് അനുഭവിക്കേണ്ടി വന്നത് അന്ന് ഞാൻ എന്തെങ്കിലും കയ്യിലെടുത്തിട്ട് അവിടെ നിന്നാൽ മതിയായിരുന്നു, അത് നിൽക്കുണ്ടായില്ല. ഞാൻ ഏതെങ്കിലും ഒരു തരത്തിൽ അവിടെ ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ അങ്ങനെ മറ്റു ജനങ്ങളുടെ ഒപ്പം എനിക്കും അവിടെ നിൽക്കാനായിട്ട് സാധിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ നിന്നിരുന്നുവെങ്കിൽ എൻ്റെ പാപങ്ങളൊക്കെ അപ്പം നശിച്ചു പോകുമായിരുന്നു. എനിക്കിന്ന് ഈ ഗതി അനുഭവിക്കേണ്ടി വരുമായിരുന്നില്ല. ഇന്ന് എനിക്ക് ഈ ഗതി അനുഭവിക്കേണ്ടത് എൻ്റെ പൂർവ്വപാപം കൊണ്ടാണ്. ആ പാപം അവിടെ തീരുമായിരുന്നു ഞാൻ എന്തെങ്കിലും കാഴ്ചയായിട്ട് അന്ന് അവിടെ വച്ചിരുന്നു എങ്കിൽ. പക്ഷെ അതുണ്ടായില്ല. ഞാൻ അന്ന് എവിടെയായിരുന്നു എന്നുള്ളതൊന്നും നിശ്ചയമില്ല. എന്തായാലും അന്ന് അവിടെ അതിനുള്ളതായിട്ടുള്ള ഭാഗ്യം എനിക്കുണ്ടായില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഗതിയെ അനുഭവിക്കുന്നത് എന്നാണ്. അല്ലെങ്കിൽ അവിടെ യോഗം വരില്ലായിരുന്നു എന്ന് മാത്രമല്ല, ഈ ജന്മം തന്നെ വരില്ലായിരുന്നു. അന്ന് ഭഗവാനെ അവിടെ വെച്ച് കാണാൻ സാധിച്ചിരുന്നു എന്ന് വെച്ചാൽ എനിക്ക് രണ്ടാമതൊരു ജന്മം ഉണ്ടാവില്ല, ഉണ്ടായാലല്ലേ എനിക്ക് ഈ ഗതിയുള്ളൂ, അതുണ്ടാവുമായിരുന്നില്ല എന്നുള്ള അർത്ഥം കൊടുക്കാൻ വിരോധമില്ല. താവം നിശ്ചിത വൈഭവാഹ തവ താവത്, ആ സമയത്ത് തവ നിശ്ചിത വൈഭവാഹ, അങ്ങയുടെ ആ വൈഭവത്തെ നിശ്ചയിച്ചുറപ്പിച്ചിരുന്നതായ ആ ജനങ്ങൾ, അത്യന്ത പാപാഹ, അത്യന്തം പാപികളല്ലാത്തതായ ജനങ്ങൾ, താമ്പൂലമാല്യാധികം, താമ്പൂലം മാല്യം തുടങ്ങിയതായ എൽക്കിഞ്ചിത് ദദതേ സ്മ, എന്തെങ്കിലും ഒന്ന് അങ്ങക്ക് നൽകിക്കൊണ്ടിരുന്നു. ദദതേ സ്മ, സ്മ ദദതേ എന്ന് ലെട്ടാണെങ്കിലും സ്മ എന്ന് ചേർക്കുമ്പോൾ ഭൂതകാലാർത്ഥം കിട്ടും. അപ്പോൾ ദദതേ സ്മ നൽകി, അവരോരോരുത്തരും എന്തെങ്കിലുമൊക്കെ കാഴ്ചയായിട്ട് വെച്ചു. താവൻ നിശ്ചിത വൈഭവാഹ തവ വിഭോ അത്യന്തപാപാഹ ജനാഹ യൽക്കിഞ്ചിത് ദദതേ സ്മ ശക്തി അനുഗുണം, അവരുടെ ശക്തിക്കനുസരിച്ച്, ഓരോരുത്തരും അവരുടെ ശക്തിക്കനുസരിച്ച് താമ്പൂലം മാല്യാധികം, താമ്പൂലം മാല്യം തുടങ്ങിയതായ ആധികം തുടങ്ങിയതായിട്ടുള്ള എന്തെങ്കിലും നൽകിക്കൊണ്ടിരുന്നു. അപ്പോൾ ഞാനും മാർഗേ ഗൃഹാന കുസുമാദി കിഞ്ചന അത് അർത്ഥം പറഞ്ഞില്ലേ, ഗൃഹാനഹ സ്വീകരിച്ചുകൊണ്ട് കയ്യിലെടുത്തുകൊണ്ട്, കുസുമാദി കിഞ്ചന കുസുമം തുടങ്ങിയതായിട്ടുള്ള പൂവ്, കുറച്ച് പൂവെങ്കിലും അന്ന് എനിക്ക് കയ്യിൽ വെച്ചിട്ട് അങ്ങയെ കാണാനായിട്ട് സാധിച്ചിരുന്നു എങ്കിൽ എനിക്ക് ഈ ഗതി ഉണ്ടാവുമായിരുന്നില്ല എന്ന് പറയുകയാണ്. ഗൃഹാന കുസുമാദി കിഞ്ചന, കുസുമം തുടങ്ങിയതായിട്ടുള്ള കിഞ്ചന എന്തെങ്കിലും ഗൃഹാനഹ കയ്യിൽ വെച്ചുകൊണ്ട് നാതിഷ്ഠം മാർഗേ നിബദ്ധാഞ്ജലി, കൈ വഴിയിലെ നിബദ്ധാഞ്ജലിയായിട്ട് കൈ കുപ്പിക്കൊണ്ട് എന്തെങ്കിലും കയ്യിൽ കുറച്ച് പുഷ്പം തുടങ്ങിയതായിട്ടുള്ള എന്തെങ്കിലും കയ്യിൽ വെച്ചിട്ട് ഞാൻ നിൽക്കണ്ടായില്ല. യതഹ അതുകൊണ്ട് തന്നെ അദ്യ ഇപ്പോൾ വിപുലാം ആർത്തിം, ഈ വിപുലമായിട്ടുള്ള അതികഠിനമായിട്ടുള്ള ദുഃഖത്തെ ഞാൻ വ്രജാമി പ്രാപിക്കുന്നു. അതുകൊണ്ടാണ് എനിക്കിന്ന് ഈ ദുഃഖം ഉണ്ടായത്. അന്ന് എന്തെങ്കിലും ഒന്ന് കയ്യിലെടുത്തിട്ട് കുസുമോ പൂവോ പൂവായാലും വെള്ളായാലും പൂവായാലും എന്തെങ്കിലും ഒന്ന് കയ്യിൽ വെച്ചും കൊണ്ട് അദ്ദേഹത്തിന് കാഴ്ചയായിട്ട് വെക്കാൻ പറ്റിയിരുന്നു വെച്ചാൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു എന്ന് പറയണം. നാതിഷ്ഠം ബതഹ, കഷ്ടം തന്നെ അത് നിൽക്കാതിരുന്നത്. യഥോദ്യ യഥ അദ്യ യഥോദ്യ എന്ന് പദം മുറിക്കുമ്പോൾ യഥ അദ്യ യാതൊന്നുകൊണ്ടാണോ അദ്യ ഇപ്പോൾ ഇന്ന് അഹം ഈ അദ്യ വിപുലാം ആർത്തിം വ്രജാമി, ഞാൻ ഈ വിപുലമായിട്ടുള്ള അതികഠിനമായിട്ടുള്ള ദുഃഖത്തെ ആർത്തിയെ ക്ലേശത്തെ ഇപ്പോൾ അനുഭവിക്കുന്നത് അതുകൊണ്ടാണ്, അന്ന് അവിടെ നിൽക്കാതിരുന്നത് കൊണ്ടാണ് എന്ന് കവി പറയുകയാണ്.
താവന്നിശ്ചിതവൈഭവാസ്തവ വിഭോ നാത്യന്തപാപാ ജനാ യത്കിഞ്ചിത് ദദതേ സ്മ ശക്ത്യനുഗുണം താംബൂലമാല്യാദികം ഗൃഹാന കുസുമാദികിഞ്ചന തദാ മാർഗേ നിബദ്ധാഞ്ജലിർനാതിഷ്ഠം തത ഹാ യതോദ്യ വിപുലാമാർത്തിം വ്രജാമി പ്രഭോ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പാപം തെല്ലുകുറഞ്ഞ ലോകരഖിലം നൽകി സ്വശക്ത്യന്വിതം ഹാരം വെറ്റിലയാദിയൊക്കെ ഭഗവൻ നിൻ വൈഭവപ്രാഭവാൽ. കഷ്ടം പൂക്കളുമേന്തി മാർഗമരികിൽ നിന്നില്ല കൈകൂപ്പി ഞാൻ സ്പഷ്ടം കഷ്ടമിതൊക്കെ എന്നുടയതിൻ പാപത്തിനാലീശ്വരാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.